ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് വന്നിട്ടുള്ള LYCA FURNITURE നല്ല അടിപൊളി സോഫ സെറ്റുകളുമായിട്ടാണ്. എല്ലാ വെറൈറ്റി മോഡൽ സോഫകൾ നമ്മളിതിൽ അവൈലബിൾ ആണ്. അത് നല്ല ക്വാളിറ്റിയിലാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഈ കാണുന്ന സോഫ നോക്കി, ഏറ്റവും പുതിയ മോഡൽ സോഫ, അതുപോലെ നല്ല ക്വാളിറ്റി, അതുപോലെ തന്നെ ഇതിൻ്റെ ക്ലോത്ത് തന്നെ മനസ്സിലാവും, നല്ല ക്ലോത്താണ്. അതുപോലെ നമ്മൾ പത്ത് വർഷം വാറൻറ്റി എന്നൊരു മോഡലും കൂടി നിങ്ങൾ ഈ കാണുന്ന മോഡൽ നല്ലൊരു മോഡലാണ്. അതുപോലെ തന്നെ ഇത് ഇതിനെ കാണാൻ അട്രാക്റ്റീവ് ആയിട്ടുള്ള കളറാണ്. ഒരു വീട്ടിലേക്ക് വെച്ചാൽ തന്നെ ഒരു പ്രീമിയം ലുക്ക് കൊടുക്കുന്നൊരു മോഡലും കൂടിയാണ് നിങ്ങൾ ഈ കാണുന്ന മോഡൽ. അതുപോലെ തന്നെ നിങ്ങൾ ഈ മോഡൽ നോക്കി, ഇത് ഓർക്കിഡ് മോഡലായിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒക്കേഷൻ ഉണ്ടാക്കി കൊടുക്കുന്നത് നല്ല ക്വാളിറ്റി വരുന്നുണ്ട്. അതുപോലെ നല്ല ക്ലോത്ത് ഉണ്ടാക്കിക്കൊണ്ട് തന്നെ നല്ല ഇരിക്കാൻ നല്ല കംഫർട്ടായിരിക്കും. കാണുന്നില്ലേ, ഏറ്റവും പുതിയ മോഡലാണ്. അതുപോലെ തന്നെ ഇതുപോലെ തന്നെ പല വെറൈറ്റി മോഡലും നമ്മൾ LYCA FURNITURE അവൈലബിൾ ആണ്. ഇതുപോലെ തന്നെ എന്തെങ്കിലും കളർ ചേഞ്ചോ അതോ ഡിസൈൻ ചേഞ്ചോ എങ്ങനെയും വരുത്തി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് നമ്മൾ ചെയ്ത് തരുന്നതാണ്. അതുപോലെ നിങ്ങൾ ഈ സോഫയൊക്കെ നോക്കി, നല്ല ക്ലോത്താണ്. അതുപോലെ തന്നെ ഇരിക്കാൻ നല്ല കംഫർട്ടായി, നല്ല സ്പ്രിങ് ആയതുകൊണ്ട് തന്നെ നല്ല കംഫർട്ടായിരിക്കും ഇരിക്കാൻ. അതുപോലെ നമ്മൾ LYCA FURNITURE വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് മാസത്തവണ സൗകര്യം, അതുപോലെ നിങ്ങൾക്ക് ഡെലിവറി സൗകര്യം ഉണ്ടായതുകൊണ്ട് നിങ്ങൾക്ക് സുഖമായി നിങ്ങൾക്ക് ഫർണിച്ചറൊക്കെ വാങ്ങാം. അതുപോലെ നിങ്ങൾ ബ്ലാക്കൊക്കെ നോക്കി, നിങ്ങൾക്കറിയാമായിരിക്കും നമ്മൾ LYCA FURNITURE-ൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാ ഫർണിച്ചറും നല്ല ക്വാളിറ്റിയിൽ അതും ഏറ്റവും ലോ പ്രൈസിൽ നമ്മൾ കൊടുക്കാറുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ ഈ മോഡലൊക്കെ നോക്കി, എല്ലാതും പുതിയ മോഡലുകളാണ്. നിങ്ങൾക്ക് വാങ്ങിയാൽ ഒരിക്കലും നഷ്ടം വരില്ല. എത്രയോ നിങ്ങൾക്ക് പത്ത് വർഷമല്ല പതിനഞ്ച് വർഷമല്ല, നിങ്ങൾക്ക് കാലങ്ങളോളം യൂസ് ചെയ്യാൻ പറ്റിയൊരു മോഡലും കൂടിയാണ് നിങ്ങൾ ഈ കാണുന്ന മോഡലൊക്കെ. അത് വുഡിലായതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റി വരുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ മോഡൽ സോഫകളും LYCA FURNITURE അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നിങ്ങൾ ഏതൊരു ഫർണിച്ചർ നോക്കുകയാണെങ്കിലും LYCA FURNITURE വന്ന് നോക്കി, എല്ലാ മോഡൽ ഫർണിച്ചറുകൾക്കും സ്പെഷ്യൽ ഓഫറുണ്ട്. അപ്പോൾ വിളിക്കാൻ നമ്പർ മറക്കണ്ട, എൺപത്തെട്ട് തൊണ്ണൂറ്റൊന്ന് പൂജ്യം എട്ട് പതിനൊന്ന് എൺപത്തെട്ട്. അതുപോലെ നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് കീശ്ശേരി ആലഞ്ചോടാണ്. അതുപോലെ നിങ്ങൾ ഈ സോഫ നോക്കി, ആ സോഫയ്ക്ക് നല്ല സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. അതുപോലെ ചാർജിങ് സ്പേസ് സ്പോട്ട് വരുന്നുണ്ട്. അങ്ങനെ എല്ലാ സ്പേസും. അതുപോലെ തന്നെ ത്രീ സീറ്റൊക്കെ നോക്കി നിങ്ങൾ, ത്രീ സീറ്റ് സോഫ എല്ലാം നല്ല ക്വാളിറ്റിയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ.